കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളിയിൽ ബ്രദർ ജോസഫ് ബ്രഹ്മകുളം, അമൽ ചാഴൂർ എന്നിവർക്ക് പട്ടം നൽകി. ചടങ്ങുകൾക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
തുപോലെ ഈ മണലൂർ പ്രദേശം വലിയ സന്തോഷത്തിന്റെ തിരതല്ലലിലാണ്. കാരണം ചാഴൂർ ജോസഫ് ഷീജ ദമ്പതികളുടെ മകൻ ഡീക്കൻ അമലും വർഗീസ് ലാലി ബ്രഹ്മകുളം വർഗീസ് ലാലി ദമ്പതികളുടെ മകൻ ഡീക്കൻ ജോസഫും യേശുക്രിസ്തുവിന്റെ അത്യുന്നത പൗരോഹിത്യത്തിലേക്ക് സഭയിലെ കൈവെപ്പ് വഴി സ്വീകരിക്കപ്പെടുകയാണ്. അമലിന്റെ സഹോദരി എൽനയ്ക്കും അളിയൻ സോണിക്കും കുഞ്ഞ് മേരി ലിസ്ബർട്ടിനും ജോസഫിന്റെ സഹോദരൻ ജോമോനും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ഈ ഇടവക സമൂഹത്തോടൊപ്പം വലിയ സന്തോഷത്തിന്റെ പുണ്യദിനമാണ്. ഈ ദിനത്തിന്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ അവർക്ക് പകർന്നു കൊടുത്ത ആ വിശ്വാസത്തിന്റെ ബാലപാഠങ്ങളിലൂടെയാണ് ദൈവം ഇവരെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കിയത്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ബാലപാഠങ്ങൾ നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്.
വികാരി ഫാദർ ജോൺ അയങ്കാനയിൽ, ഫാദർ ഡെന്നി താണിക്കൽ, ഫാദർ സജി പണയങ്കൽ, Edwin Kundukulam, father Davis Panamkulam, father Jijo തറയിൽ, ഫാദർ ജോയ് പുത്തൂർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് കമ്മിറ്റി അംഗങ്ങളായ ജനറൽ കൺവീനർ സിജോ കുണ്ടുകുളം, കൈക്കാരന്മാരായ വർഗീസ് ചിറയത്ത്, ജോജോ കുറ്റുകാരൻ എന്നിവർ നേതൃത്വം നൽകി.